Hi, good morning. ഒരു പ്രവാസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്. നമുക്കും സ്പെഷ്യൽ ഡേ ആണ്. കുറേ ആൾക്കാരുടെ സ്പെഷ്യൽ ഡേ ആണ് ഇന്ന്. നമ്മൾ പോയെന്ന് ജെ സി എൽ ഇട്ടിട്ട് കണ്ടാൽ തിരിയും ക്രിക്കറ്റ് കളി. അന്നേരം ഗ്രൗണ്ടിലേക്ക് പോയെന്ന് സമയം ഏകദേശം ആറ് മണിയാകാനായി. ലൈറ്റായി, ഞാൻ കുറച്ച് ലൈറ്റ് ഇത് വെളി വരുന്നുണ്ടോ, വെളിച്ചം വരുമ്പം തന്നെ നമ്മൾ കളിയെല്ലാം സ്റ്റാർട്ട് ചെയ്യണം. കാരണം ചൂടാണ്, ചൂടിൻ്റെ സമയത്ത് അങ്ങനെയാണ്. ഇപ്പം ചൂട് കുറേ കുറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണെന്നറിയില്ല. പക്ഷേ ഞാൻ ചിലപ്പം ഗ്രൗണ്ടിലെത്തി ചിലപ്പം കുറേ ആൾക്കാർ വരാൻ ബാക്കിയുണ്ടാവും. അന്നേരം ബാക്കി ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഗ്രൗണ്ടിലേക്ക് പോയെന്ന് വീടിന് ഏകദേശം ഒരു കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട് നമ്മൾ ഗ്രൗണ്ടിലേക്ക്. അനക്കടുത്താണ്, അനക്കാന്ന് തോന്നുന്നു ഏറ്റവും അടുത്ത്. ഞാൻ ലാസ്റ്റ് എത്തിയിട്ടുണ്ടെങ്കിൽ അനക്ക് അതിൻ്റേതായിട്ടുള്ള ചീത്ത ആടുന്ന് കിട്ടും. അന്നേരം പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ചെറിയ ചായക്കട കിട്ടുമോ നോക്കണം. അന്നേരം ആടുന്ന് ലേശം ചായയും കുടിച്ചിട്ട് അങ്ങനെ പോകാം. അപ്പോൾ ആടുന്നൊരു ചായ വാങ്ങിക്കട്ടെ. ഇവിടെ ഒരു ചായക്കടയുണ്ട്. ചായക്കട ഇപ്പോൾ ഉണ്ടാ? കൂട്ടീനാ? നോക്കട്ടെ. ബോസ്, ഒരു ചായ, എഗ് ചായ, പൊറോട്ടയ കാലി. ഇതെന്താണ് ഉണ്ടക്കായ? ഉണ്ടക്കായി പരിപ്പടിയാ. കിട്ടണ നോക്കിയാ അറിയാം. ഓക്കേ, അപ്പോൾ ചായ ഒരു പൊറോട്ട. ഓക്കെ, നേരെ ഗ്രൗണ്ടിലേക്ക്. ചായ വേണ്ടേ? കട്ടൻ ചായ മതിയല്ലേ? പാൽ ഓവറായ. ഗ്രൗണ്ടിൽ നിന്ന് കഴിക്കാം. ഡ്രൈവ് ചെയ്യുമ്പോൾ ശരിക്കും ഫുഡ് കഴിക്കാൻ പാടില്ല കേട്ടാ. അപ്പോൾ അങ്ങ് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടാ. അതാണ് നമ്മളെ ഗ്രൗണ്ട് കേട്ടാ. ആരും എത്തിയില്ലല്ലോ അധികം, അഞ്ചാറാളെ എത്തിയിട്ടു. വെറുതെ ഓടിപ്പിടിച്ച് വന്നു. ഞാൻ പച്ച ഞാനാ ലാസ്റ്റ്. എന്തായാലും സാറില്ല. എന്തിനാടാ രാവിലെ എണീപ്പിച്ചിന്? ആ ചങ്ങായിനെ വിളിച്ചേ, ആ ചങ്ങായിനെ വിളിച്ചേ. അന്നെന്തിനാ രാവിലെ എണീപ്പിച്ചിന്?
ആര്?
നിങ്ങൾ നോക്ക് എത്ര ടൈം.
ആ, അങ്ങനെ തന്നെ.
ഇതാരാന്നൊരു പുതിയ ആള്,
കളിക്കുന്ന കണ്ടാ നിന്റെ phone.
New പ്ലെയറാ.
വീഡിയോ സ്റ്റോപ്പ് ചെയ്തേട്ടാ.
അയ്യേ, പാലപ്പതിന്
ഏ?
നമ്മളെ ടീം മാത്രല്ലേ എത്തിയിട്ടുള്ളൂ, എതിർ ടീമില്ലല്ല. അല്ല ഇതാര്? എന്ത് സന്തോഷം, ഞാൻ ഖത്തറിലെത്തിയിട്ടല്ലേ. അയ്യയ്യേ. അസ്സലാമു അലൈക്കും.
സലാം Rasheed.
എന്തെല്ലാന്നോ നമ്മളെ അമിഗോസിന്റെ പേര് കൊടുത്തു.
റാത്തല്ല നിങ്ങളെ ഇട്ട് തര തരണ്ടേ? മാസം
അഞ്ചു മാസം അല്ലേ? ആൾക്ക് ഓർമ്മയില്ല.
അഞ്ചു മാസം ഒന്നുമല്ല, നീ മിണ്ടാണ്ടിരുന്ന്.
അഞ്ചു മാസം അഞ്ചു മാസമായിട്ട്. ഇതാരാ റേയിക്കാ? അല്ല ആ വലൈക്കും അസ്സലാം. നമ്മളെ റേയിക്കാന്നല്ലേ. എന്താടാ?
Welcome to Ooty, nice to meet you.
ഏ ഇവരെ കൂട്ട ആള് വന്നില്ല.
ഓലറിഞ്ഞിട്ടുണ്ടാ വിവരോ?
ഹായ് അൻസാർ അല്ലേ? ആ അതൊക്കെ കണ്ട്.
ഹല ഹല
ഇതാര്?
Rider.
ഹായ് ലത്തീഫ്, നീ എവിടെ ഓടുന്നത്? ഇങ്ങോട്ട് വാ. ഏയ് ലത്തീഫ് കാസർഗോഡ്.
എപ്പോ എത്തിയപ്പോ നല്ല ഇപ്പൊ വന്നത്?
എന്താണ് മിഞ്ഞാന്ന് മൂന്ന് ദിവസമായി.
അതെയാ, പിന്നെ തുടങ്ങിയ അടുത്ത ഖത്തറിന്റെ ബ്ലോഗ് സ്റ്റാർട്ടായ?
അടിപൊളി തന്നെ. തണുപ്പ് പോയി തുടങ്ങിയില്ലേ?
ആ, തണുപ്പ് ചെറുതായിട്ട് തുടങ്ങിയതാ.
അത് മതി. ആരിസ് welcome.
വീണ്ടും ഞാൻ തന്നെ.
ഹലോ, എന്തല്ലാന്ന് എപ്പോ വന്നിനി?
ഒന്നും പേടിക്കണ്ട. ഞാൻ രണ്ട് മാസമാകാനായടാ.
അതെയാ
നിങ്ങളിതാ വരുന്നു, നിങ്ങളിതാ വരുന്നു പറഞ്ഞിട്ട് ഇപ്പം എത്തിയ നിങ്ങൾ ഇന്ത്യ മൊത്തം കറങ്ങിയില്ലേ?
അതെയാ, എത്തിയില്ലേ എത്തിയില്ലേ ഇപ്പോ?
നിങ്ങൾക്കെല്ലാം എന്ത് സുഖം, മൊത്തം കറങ്ങി.
Welcome.
അച്ചൂട്ടനുണ്ടല്ലോ, എന്തൊക്കെയാ സുഖം?
നമ്മളെ നാട്ടാ എവിടെയാണ്? മലപ്പുറം
പട്ടാമ്പി പട്ടാമ്പി
പട്ടാമ്പി. പട്ടാമ്പി നമ്മളെ നാട്ടുകാരെ welcome.
നാട്ടുകാരനാണ്, നാട്ടുകാരൻ.
നാട്ടുകാരൊന്ന് പരിചയപ്പെടുത്തല്ലോ, വേറെ എന്തെങ്കിലുമൊക്കെ പറയും.
അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രൗണ്ട് കേട്ടാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എടാ ഓ ലേറ്റാ നാളെ ഇന്നും ലേറ്റ് ലേറ്റാ നാളെ ഇന്നും ലേറ്റ് തന്നെയല്ലേ നിതാഫ്? ഇതാണ് നമ്മൾ അമിഗോസ് ടീമിൻ്റെ പിച്ച് കേട്ടാ. രാവിലെ വന്നാൽ ഏറ്റവും ഫസ്റ്റ് ബാറ്റ് ചെയ്താൽ ഈടെ ഒരാളുണ്ടാവും. ഇതിനി കളി തുടങ്ങുന്നവരെ മാറ്റി കൊടുക്കൂല. അടിപൊളി പിച്ചലാക്കിനല്ല, മാഷാ അല്ലാ. അല്ലേ, അടിപൊളി സെറ്റപ്പ് പിച്ചലാക്കിട്ടെ ഇവര്. ഞാൻ നാട്ടിലുള്ളവർ. ഇതാണ് നമ്മളെ ഗ്രൗണ്ട്. അപ്പുറം ഒരു ഗ്രൗണ്ട് ഉണ്ട്, അത് വേറെ ഒരു ടീമിൻ്റെ ഗ്രൗണ്ടാണ്.
ഇത് ബോളായിട്ട് കൂട്ടൂല, വൈഡ്.
ഇതേപോലത്തെ ഖത്തറിൽ നിരവധി ഗ്രൗണ്ടുകളുണ്ട് കേട്ടോ. എത്ര ഉണ്ടാവും ഗ്രൗണ്ട് അച്ചു? ഇരുപത്തിരണ്ട് ഖത്തറിലാ?
പൊട്ടിയ ബോൾ, പൊട്ടിയ ബോൾ, അത് കൂട്ടൂല, അത് ഈ ബോളാണ്.
ഖത്തറിലൊരു പത്തിരുന്നൂറ് ഗ്രൗണ്ട് ഉണ്ടാവും കേട്ടോ ഇതേപോലത്തെ. അങ്ങനെ ഗ്രൗണ്ട് വേറെ ഒരാളെ സ്ഥലമൊന്നുമില്ല കേട്ടാ. കിട്ടിയ കാലി സ്ഥലം നോക്കിയിട്ട് ഗ്രൗണ്ടാക്കും. ചിലപ്പം വന്നിട്ട് നമ്മളെ ഒന്നാണ് പഞ്ചായത്ത് പോലത്തെ സംഭവം ബലതിയാന്ന് പറയും. അവർ വന്നിട്ട് തച്ച് പൊളിക്കും. ഹലോ,
കിട്ടണ്ടേ സിക്സ് അടിക്കാനായിട്ട്? കിട്ടിയറിഞ്ഞില്ലല്ല, ഉമാർക്കെന്റെ വിക്കറ്റ് അല്ലേ വേണ്ടത്?
ആ ആ
എടാ സിക്സ് അടിക്കണ്ട.
അച്ചോ അച്ചോ, നമ്മളിവിടെ ഗ്രൗണ്ട് ഉണ്ടാക്കി എത്ര വർഷമായിരിക്കും?
അതെ, ഈ ഗ്രൗണ്ട് ഈ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മളെ ഗ്രൗണ്ട് അപ്പുറം ഉണ്ടായിരുന്നേട്ടാ. ഈ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു ഏഴ് എട്ട് വർഷമായിട്ടുണ്ടാവും, ആയിട്ടുണ്ടാവാ ഉണ്ടാവുമായിരിക്കും. എന്നാലും ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും അങ്ങനെയാണുള്ളത്. ഷൂ എല്ലാം
നീ അടിച്ചോട്ട് പോയാ മതി, പോയിക്കോ. പൊക്ക പൊക്ക. കഥ പറയും കാറ്റേ.
ഒരാളിരുന്ന് മൈക്കപ്പ് ചെയ്യുന്നുണ്ടേ. സലൂൺ അളക്ക് വേണ്ട, ഞാനിത് തേക്കണമെന്നില്ല.
എന്താ ഇനി നിർത്തിയാ? ഏ നാല് ക്രീം ഉണ്ടാവല്ലോ വണ്ടിയില്, നാല്.
ഞാൻ തേക്കണത് അതാ തേക്കുന്ന ആൾ ഓ കണ്ടിട്ട് എടുക്കാത്തത്.
അത് വയ്യ, ലാസ്റ്റ് വന്നിട്ട് കുറച്ച് കുറച്ച്
അച്ചോ നിനക്ക് മൈക്കപ്പെടണ്ടേ?
അല്ല ഇങ്ങനത്തെ നിർത്തിയ മേക്കപ്പ് ഇടല്.
ഞാൻ മൈക്കപ്പ് ഒന്നും ഇടില്ല. ഞാനെപ്പോ മൈക്കപ്പ് ഇട്ടിട്ട് വെറുതെ.
വണ്ടി സെർച്ച് ചെയ്താ കിട്ടും ചെയ്യും നാല് ക്രീം.
അച്ചോ അച്ചോ മൈക്കപ്പ്
അത് കിട്ടോട്ടെ, അതിലെങ്കിലും കാക്കാർത്തിലെങ്കിലും.
അല്ല നീ ഇടലില്ല.
ആ നിങ്ങക്ക് പിന്നെ നിങ്ങക്ക് പിന്നെ അതൊന്നും വിഷയമല്ലല്ലോ.
നമ്മ പണ്ടേ ഇതല്ലേ ഗാന്ധി കളർ.
പക്ഷെ നീ നീ ഇടുന്നോണ്ടാന്ന്
ആ
അല്ലല്ല, നീ നീ ഇടുന്നോണ്ടാന്ന് ഞാൻ ഈ സാധനം വാങ്ങിക്കൽ നിർത്തിയത്.
ദേവന്നി സാരവന്നി ഇതിപ്പോ ദേ കുളിക്കും നോക്കിക്കും, ഇനി കഴുത്തിലൊക്കെ തേക്കും, കുളി തുടങ്ങും.
അതിനെന്താ ഇഞ്ച പൈസ ഉണ്ടെന്നല്ലാലും മേടിച്ചേ?
ആ എടാ നീ ഇപ്പഴല്ലേ മേടിച്ചത്?
അടിയോടി അടിയോടി അടിയോടി.
ഈ രണ്ടു മാസം മുമ്പാണ് മേടിച്ചത്.
ഇത് ചെറുതാണ്. ആ
അതുവരെ എന്റെ ഇന്നാണ് ഊറ്റിക്കൊണ്ടിരുന്നത്.
ചീത്തയെന്ന് വിളിച്ചാൽ ഞാൻ ഡിലീറ്റ് ആക്കുകയൊന്നും ചെയ്യില്ല, അങ്ങനെ ഇടും.
ഇഞ്ച ഒരു ക്രീം ഞാൻ എടുത്തിട്ടില്ല.
ആ
അല്ലാ പച്ച നോണ പറയില്ലേ, പച്ച
വെറുതെ അങ്ങോട്ട് തള്ളല്ലേ,
അതാ തുടങ്ങി.
നോണ പറയരുത്. എന്റെ ക്രീം എടുത്തിട്ടില്ല. എടാ എടു എടുക്ക എടുക്കുമ്പോ എടുക്കുമ്പോ ആദ്യം ആദ്യമാണ് അവര് എടുക്കണത്.
കൊച്ചിൻ കോഴിക്കോട്.
കൊച്ചി കോഴിക്കോട് നാദാപുരം, കൊച്ചി നാദാപുരം അടി.
നാ അവിടുത്തെ നുണ പറയുന്ന സാധനം എന്ത് പറയാ?
ആവോ എടാ എടാ ഓക്കെ, നുണ പറയാത്തൊരു മുതലാണാ നിക്കണത്.
ആ അതെ.
എത്ര എത്ര ആഴ്ച ഇപ്പൊ ഇപ്പൊ ഉച്ചക്ക് ചോ രാത്രി ചോറ് തിന്നിട്ടാ ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എത്ര ആഴ്ചയായി?
ആ അതിപ്പോ ഒരു മാസം അടുപ്പിച്ചാവാറായി. ശമ്പളം കിട്ടണം എനിക്ക്, മട്ടൻ വേണം, മട്ടൻ വേണമെന്ന്.
ആ അത് നിഷാദെ സജിയെ തിന്നണ്ടാട്ടാ, നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ ടീമിലെ ലാസ്റ്റ് വണ്ടി വരുന്നുണ്ട്. ഇത് അഞ്ചു കൊല്ലം മുമ്പേ തുടങ്ങിയതാണ് ഈ ശീലം, അതിപ്പോൾ ഉണ്ട് നിലനിർത്തി, ഒന്നും മാറ്റം വന്നിരുന്നില്ല. ഇതാണ് നമ്മളെ ടീമിലെ ലാസ്റ്റ് വണ്ടി. നിതാഫ് welcome amigos ground. എന്നിട്ട് ഉറക്കമൊന്നും മാറിയിട്ടില്ല. അന്ന മൂന്ന് മണിക്ക് എണീപ്പിച്ചിന് ആ സജീർ വേഗം തുടങ്ങും തലം പുറത്ത്. അതാ ട്രോസ് ഇട്ടാ എന്നാ കിട്ടിയേ?
ബാറ്റിംഗ് ആണ്, ബാറ്റിംഗ് ആണ് നമുക്ക്.
ബാറ്റിങ്ങാ?
ആ ബാറ്റിംഗ് ആണ്. പതിനെട്ട് ഓവറാണ് മാച്ച് ചേട്ടാ.
അതെയാ?
ആ ഓക്കെ.
ആ എന്നാ ലേറ്റ് ആകുന്നുണ്ടാ?
ലേറ്റ് ആകുന്നതുകൊണ്ടല്ല, ചിലപ്പോൾ നമുക്ക് ചേസിങ്ങിൽ കാറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട് ചിലപ്പോൾ ഓപ്പോസിറ്റ് ടീമിന്.
ഈ അതുകൊണ്ടാ ആറര ലേറ്റു. എത്ര മണിക്ക് സാധാരണ തുടങ്ങില്ലേ? ആറരക്കന്നാ?
സാധാരണ നമ്മൾ ഏകദേശം ആറര മണിനുള്ളിൽ തുടങ്ങി. ഇപ്പോൾ ക്ലൈമറ്റ് ഒക്കെ മാറിയ സ്ഥിതിക്ക് ടൈം ഓവറാകുന്നുണ്ട്.
ആ
ഇപ്പോൾ രാവിലെ വെളുക്കുമ്പോൾ തന്നെ അഞ്ചര മണിയാകുന്നുണ്ട്.
ആ അങ്ങനെ. എടാ ബോൾ അഞ്ച് സജീറേ, ഇതാ ബോൾ ഇപ്പോഴത്തെ ടെർബോ. ആദ്യം ഗുരുവാണ് കേട്ടോ ഉപയോഗിക്കല്. ടെർബോ ആയി മാറിയല്ലേ?
ടർബോ
നീ സ്വന്തമായിട്ട് ബാഗെല്ലാം വാങ്ങി പറഞ്ഞിട്ട്
എത്ര പൈസ ബോളിന്? ബോളിന് സെയിം പ്രൈസ് തന്നെ ഒരു ബോളിന് അന്നേരം അഞ്ച് റുപ്യ.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അല്ല, ആറ് പീസ് ആറ് പീസ് മുപ്പത്തഞ്ച് അഞ്ചമ്പത്.
ഒരു ബോളിന് അഞ്ച് റുപ്യ അല്ലേ? ഇവിടെ വന്ന് അമ്പയർക്കാനാ?
ഇതുപോലെ
അമ്പയറൊക്കെ വന്ന് നമുക്കറിയാം, വൺ ഡൗൺ ഇറങ്ങാനാ വെറുതെ അല്ലല്ലോ.
ചടച്ചു നടത്തേക്ക് മാറില്ല, നടത്തേക്ക് മാറി.
ആ പോക്കിനൊരു ഒരു ഒരു അടിസ്ഥാനം ഉണ്ട്.
ആ അതെ അതെ.
അവിടെ നിന്ന് നിൽക്കും. ഫസ്റ്റ് ബോൾ ആരെങ്കിലും പോവാണെങ്കിൽ രണ്ട് ഓവർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പൊ പോകുന്നുണ്ട്.
ഒരു ബോള് നിക്കാന്നറിയാ മോനെ.
അങ്ങനെ അച്ചു രണ്ട് ബോള് ഡോട്ടായി, മൂന്നാമത്തെ ബോൾ ഫേസ് ചെയ്യുന്നു. വാവ്, അടിപൊളി ഷോട്ട് ഓഫിലേക്ക് ഒന്ന് അടിച്ചച്ചു. പോയിന് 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 ഫോറായിട്ടില്ല ഫോറായിട്ടില്ല. അത് അച്ചു രണ്ടോടി എത്തി. കളി തുടങ്ങി. ഇതിപ്പം തുടക്കം തന്നെ വരുന്നുണ്ട്. അതാ അച്ചു ഔട്ടായി, ബൗൾഡായി. അച്ചു ഞാൻ പറഞ്ഞില്ല അച്ചുവിന് രണ്ട് റണ്ണേ ആവശ്യമുള്ളൂ. ഔട്ടായതിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്? ഏ
നല്ല ബോള്
അല്ല
ഈ എരണം കെട്ടത് വന്നു.
ഇപ്പൊ അങ്ങനെയായി. പക്ഷെ അച്ചുവിന് ഡക്കി പോകണ്ട അതേ ആഗ്രഹമുള്ളൂ, രണ്ട് റണ്ണെടുക്കുക എന്നുള്ള ആഗ്രഹമുള്ളൂ. എന്നാലും വിഷമമുണ്ടാ? ഇല്ല അല്ലേ? ഇല്ല ഇല്ല, അച്ചുവിന് വിഷമമൊന്നുമില്ല.
എടാ സൈഡ് അമ്പർ,
കാല് വെച്ചിട്ട് എന്താ കളിക്കാൻ അച്ചുക്ക?
ഏ
സൈഡ് അമ്പർ.
മൂന്ന് ലെഗൊക്കെ മാറി, അടുത്ത
ഇത് അഭിപ്രായം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
മാറിയല്ല,
എന്നാന്ന് പറഞ്ഞത്?
ലെഗൊക്കെ മാറി
കാലി കൊണ്ടേറി,
ആ
കാല് വെച്ച് കളിക്കേണ്ട ബോളാ.
കാലി കൊണ്ടിട്ടന്നെ കയറിയത്.
അല്ലല്ല, നിങ്ങളവിടെ നിങ്ങളെ ലെഗ്
കാലുകൊണ്ടാ കളിക്കലേ എല്ലാവരും? അല്ല പിന്നെ എന്തിനാ ആ സാധനം എടുത്ത് പോകുന്നത് കാല് വെച്ച് കളിക്കാൻ വേണ്ടി?
എനിക്കറിയില്ല.
എടാ നേരത്തെ സ്കോർ എടുത്ത് മൂന്ന്.
ആ
എന്നാണ് അഭിപ്രായം? എന്നാണ് എന്താ എന്തുകൊണ്ടാണ്?
ഒന്നുമില്ല, low bounce low bounce
ഏ നല്ല ചാൻസ് അല്ലേ കാറ്റ്.
low bounce bowling വരണ്ടേ?
കഴിഞ്ഞ ആഴ്ചത്തെ മാൻ ഓഫ് the match ഇന്ന് പെട്ടെന്ന് പോയി. സാറല്ല ബാറ്റെല്ലാം മുട്ടി നോക്കുന്നുണ്ട്.
അച്ഛൻ്റെ ബാറ്റ്, അച്ഛൻ്റെ ബാറ്റ്.
എന്താ മൂന്നാമത്തെ ആളിറങ്ങിയത് രണ്ട് വിക്കറ്റ് അല്ലേ? രണ്ട് വിക്കറ്റ് എത്രയാണ്?
എത്ര ഉണ്ടാ?
ട്വൻറ്റി വൺ. മൂന്ന് ഓവറല്ലേ? മൂന്നാമത്തെ ഓവർ രണ്ട് വിക്കറ്റ് ട്വൻറ്റി വൺ. അതെയാ ഞാൻ ഇറങ്ങുന്നത്. എന്താ അഭിപ്രായം?
ആ വരുന്നു വരുന്നു, ഉണ്ട് രണ്ടെണ്ണം ഉണ്ട്.
എന്താ
പോട്ട് പോട്ട്. ആ ആ അത് കൊടുടാ മുഹമ്മദേ, മുഹമ്മദേ കൊടുക്ക. ആ നോക്ക്, ഇത് നോക്ക്.
ഷോട്ട് റഷ് തളന്നാ
സഞ്ജയ് ഭ്രാന്തുണ്ടാവും. കുറേ സമയം
നല്ലോണം ഭ്രാന്തുണ്ട്.
അഞ്ചാ അഞ്ചാറ് അഞ്ചാറ് മാസത്തിന് ശേഷം ഫിഫ്റ്റി അടിച്ചു
അതിന് അത് കണക്കൂട്ടിടുന്ന ഭ്രാന്താ. നിഷാദേ ഇനി ആരാള്ള തീർന്ന്. Good batting.
തളർന്നു പോയി.
പൊക്ക്. ബാറ്റ് എങ്ങനെയുണ്ട്?
Thank you thank you.
ബാറ്റിനെ പറ്റി പറ.
Bat എല്ലാം കണക്കന്നെ.
ആ എല്ലാം കണക്കാ.
ഞാൻ ഇത് മാത്രമല്ല എടുത്തില്ല, ബാക്കിയുള്ളതെല്ലാം നോക്കിയാലേ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റൂ.
ഉഷാദുണ്ടെന്ന് ബാറ്റ്.
നാട്ടിൽ വന്നിട്ട് നല്ല പ്ലേ, നല്ല പ്ലേ.
തളർന്നു പോയി. നാട്ടിൽ വന്നിട്ടല്ല അഞ്ചു മാസം വീടായി വീടുന്ന് പോയിട്ട്.
അഞ്ചു മാസം കളിച്ചിട്ട് ചെല്ലണം.
Thank you thank you.
അടിപൊളി.
അല്ല തളർന്നു പോയി. എന്താ തളർന്നു പോയാ?
വയ്യ.
ആ എവിടെയാണ് നാട്ടിൽ? പേര്? കാസർഗോഡേ
കാസർഗോഡ് കുമ്പളിൽ
കുമ്പളല്ലേ? ആ സവാദ് കുമ്പളയിലാണല്ലോ.
കൊടിയമ്മ പറഞ്ഞിട്ട് അവനങ്ങോട്ട് തന്നെ
ആ ആ ആ ഓ അതെയാ. ആ അതല്ലേ. എന്താ നല്ല സ്കോറായോ നിൻ്റെ അഭിപ്രായത്തിൽ? എന്താണ് അവസ്ഥ?
ഒരു ടർബിനനുസരിച്ചിട്ട്
വലിയ സ്കോറല്ല, പിന്നെ കാറ്റും കാറ്റുമുണ്ട്, ചേസ് ചെയ്യാൻ പറ്റുന്ന സ്കോറേ ഉള്ളൂ. പോട്ടെ, ഇപ്പം എത്ര സ്കോറായി? എത്ര ഇതായി?
ഇരുന്നൂറ്റഞ്ചാ?
എത്രയാടാ സ്കോർ?
നമ്മൾ ലോക്കൽ മത്സരം കളിക്കുന്നത്.
പതിനൊന്ന് സ്കോർ എത്ര ഇരുന്നൂറ്റഞ്ച്.
സ്കോർ ഇരുന്നൂറ്റഞ്ച്, പതിനെട്ട് ഓവറിൽ ഇരുന്നൂറ്റഞ്ച്, ഇരുന്നൂറ്റാറ് ടാർഗറ്റ് ഏട്ടാ.
മോനെ
ഒരു
വെൽവൻ വെൽ ബാറ്റിംഗ്.
മുഷാദൊക്കെ ഇറങ്ങിയാ മതി, ഇയാളെ ഇറക്കി വിട്ടാ മതി.
കമ്പനി കമ്പനി കളിക്കുന്ന ആളെ കൊണ്ടുവന്നതാണ് ക്രിക്കറ്റ് കളിക്കാൻ.
ഇതൊന്നും കളിയുടെ സംഭവം അടുത്ത കളിയിലാണ്, അടുത്ത കളി ഇറക്കുന്നതല്ലേ.
അങ്ങനെ കളി കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ നമ്മളെ ഖത്തറിലെ ഒരു പ്രശ്നമാണിതാ ഈ പ്രശ്നം. കാറ്റുണ്ടോ, പൊടിക്കാറ്റ്. അതാ പോയിട്ടാ ക്രോസ് അടിച്ചോണ്ടാ. ഭയങ്കര പൊടിക്കാറ്റാണ് കേട്ടാ തുടങ്ങി. കാറ്റ് ലെഗിലോട്ട് വന്ന് നമ്മളെ സ്കോറ് തീരെ പോരാന്ന് തോന്നുന്നു.
ഞാൻ നേരത്തെ വള്ളം കുപ്പി ഇരുന്നിട്ട് വെച്ച്
ആര് ആര് ഫോർ മിസ്സാക്കി?
നിങ്ങൾ ഫോർ മിസ്സാക്കി കളി രണ്ടാള് രണ്ടാളെ കിടന്ന് ഉരുണ്ടിക്കില്ലേനോ?
കളി സമനിലയായി ചേട്ടാ. അത്
മറ്റേ ശമ്പളം തരൂ.
എനിക്ക് ഈ മാസം ശമ്പളം തന്നിട്ടില്ലാന്ന് തോന്നുന്നു. അനക്ക് വലുതാണോ?
ആ തരും, വന്നോ.
അതെ, പോരാടെ കല്ലിനോണ്ട് ഇതായതാടാ. കളി സമനില, രണ്ടുപേർക്കും സന്തോഷിച്ചു പോകാം. നല്ല ബോള്, നല്ല ബോള്, നല്ല ഫീൽഡ്, നല്ല ക്യാച്ചാണത്.
നമുക്ക് രണ്ടുപേർക്കും
ഏ അല്ല, അപ്പൊ സമനിലയിൽ സന്തോഷത്തോടെ ഇരിക്കാം. അടിപൊളി ക്യാച്ചാ ലത്തീഫ്. അത് അടി അത് നല്ല അത് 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 നല്ല ക്യാച്ചാ, അതാണ് മെയിൻ ക്യാച്ചാ അത്. ആ ആ കാറ്റിന്ന് പിടിക്കണ്ടെങ്കിൽ ഭയങ്കര ടഫാ. അതെ സാല സാല നല്ല അല്ല ടൈ ആയത് തന്നെ നമുക്ക് നല്ല കളിയാണ്. കാരണം ലാസ്റ്റ് മൊമെന്റിലെ പിടിച്ചേ, കാരണം അവർ ആധിപത്യം അവർക്ക് തന്നെ ആയിരുന്നു. ലാസ്റ്റ് ടൈറ്റ് ആക്കി എടുത്തോ. ഓക്കെ, നാരങ്ങ അലക്കാനുള്ളില്ല.
പക്ഷേ രണ്ട് ലൈഫ്.
അതെ അതെ അതെ.
ഈ വീണ ഉരുണ്ട് വീണ വീഡിയോ ഇട്ടിട്ടില്ലല്ലേ?
ഏത് ഉരുണ്ട് വീണേ?
ഫോണിട്ട് ഫോണിട്ട്
ആ അതെ.
ലാസ്റ്റത്തെ ഒരു ഏഴോ.
ഇനി അധികം വീഡിയോ എടുക്കുന്നത് കട്ടാക്കുന്നത്. അപ്പൊ നമ്മള് കളി കഴിഞ്ഞു.
ആ, സമയം സമയം എത്രയായി?
സമയത്തിന്
ഇത് നോക്കിയാ പോരെ സമയം?
ആ സമയം ഇതിൽ നോക്കിയാ പോരെ.
ആ, എട്ടര, ഒമ്പതര, ഒമ്പതര.
സമയം ഒമ്പതരയായി. ഒമ്പതര തന്നെ സാധാരണ കയ്യില് ഇന്ന് നേരത്തെ കയ്യിലുണ്ടാ.
ആ ആ ഇല്ല ഇല്ല, എട്ടര ഒമ്പതര.
ഇന്ന് നോക്കുമ്പോ ഭയങ്കര കാറ്റ്, ഞാൻ വന്നോണ്ടാ തോന്നുന്നു.
ആ
അന്നേരം ഇതാണ് നമ്മളെ വെള്ളിയാഴ്ചത്തെ ഒരു എൻജോയ്മെന്റ്.
ആ
കാരണം എല്ലാം മറന്നിട്ടുള്ള ഒരു എൻജോയ്മെന്റ് അല്ല.
യെസ്, രാവിലത്തെ സന്തോഷവും സമാധാനം.
അല്ല, നമുക്ക് സന്തോഷ സമാനം ഇതേ കിട്ടലുള്ളൂ വെള്ളിയാഴ്ച എല്ലാവർക്കും.
ആ,
ഖത്തറിലെ ഏകദേശം എല്ലാ നമ്മളെ മലയാളീസ് ആയാലും കുറേ ടീമുകളായാലും നമ്മൾ ക്രിക്കറ്റ് കളിയാണ് കൂടുതലുണ്ടായാലും. അന്നേരം ഇതാണ് നമ്മളെ വിശേഷങ്ങൾ. ഇനി അടുത്ത
റഷീദ് റഷീദ് ഇന്ന് വന്നുകൊണ്ട് ഫസ്റ്റ് മാച്ച് ഫിഫ്റ്റി ഒക്കെ അടിച്ച് അടിപൊളി കളിയായിരുന്നു. ഏഹ് അതെല്ലാം വരുന്നതായിരിക്കും. ഓക്കെ
ഞാൻ പോ ഇറങ്ങുമ്പോ പറഞ്ഞിട്ടേ പോകുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കണ്ട. അന്നേരം നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.
okay, bye.